ഭർത്താവിന്റെ മദ്യപാനം മൂലം താൻ അനുഭവിച്ച മാനസിക പ്രശ്നങ്ങളെക്കുറിച്ച് നടി സുമ ജയറാം തുറന്നു പറഞ്ഞത് ചർച്ചയാകുന്നു. വിവാഹം കഴിഞ്ഞ് 13 വർഷങ്ങൾക്ക് ശേഷമാണ് നടി ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഈ തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ അന്നു മുതൽ താൻ അനുഭവിക്കുന്നുണ്ട് എന്നും മദ്യപാനിയും ചെയിൻ സ്മോക്കറുമാണ് തന്റെ ഭർത്താവ് എന്നുമാണ് സുമ ജയറാം പറഞ്ഞത്. മലയാള സിനിമയിലും സീരിയലിലും ഒരു കാലത്ത് ഒരുപോലെ തിളങ്ങിയ നടിയാണ് സുമ ജയറാം. 2013-ലായിരുന്നു സുമ ജയറാം വിവാഹിതയായത്. തന്റെ 37-ാം വയസ്സിലായിരുന്നു താരത്തിന്റെ വിവാഹം. നടിയുടെ ബാല്യകാല സുഹൃത്തായ ലല്ലൂസിനെയാണ് വിവാഹം ചെയ്തത്. വിവാഹം കഴിഞ്ഞ് 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർക്ക് കുട്ടികൾ ജനിച്ചത്. ഇരട്ട കുട്ടികളായിരുന്നു. Antony Philip Mathew, George Philip Mathew എന്നാണ് കുട്ടികളുടെ പേരുകൾ. എന്റെ മക്കൾ ചെറുതാണ്. അവർക്കിതൊന്നും എന്താണെന്ന് പോലും അറിയില്ല. No smoking, no drinks, no drugs, no bad friends എന്നീ 4 കാര്യങ്ങളാണ് മക്കൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ആദ്യം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്ന് നടി പറഞ്ഞു. ആൺകുട്ടികളായതുകൊണ്ട് ഭാവിയിൽ ഒരു സ്മോക്കെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർക്ക് ഇതിനെപ്പറ്റി ബോധ്യമുണ്ടാകണമെന്നും ഞാൻ അവരുടെ അച്ഛനെ കാണിച്ചു കൊടുക്കും, പപ്പ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കൂ എന്ന് പറയും. പപ്പ സിഗരറ്റ് വലിക്കുകയും മദ്യപിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ചെയ്യരുത് എന്നും മക്കളോട് പറയുമെന്നും നടി പറഞ്ഞു. വിവാഹം കഴിഞ്ഞ ശേഷം താൻ അത്രമാത്രം മടുത്തിട്ടുണ്ട്. തനിക്ക് മെന്റലിയും ഫിസിക്കലിയും ഒരുപാട് ട്രോമ ഉണ്ടായിട്ടുണ്ട്. ഭർത്താവിന്റെ മദ്യപാനവും സ്മോക്കിങ്ങും തന്നെ കൂടുതൽ ഉലച്ചു കളഞ്ഞിട്ടുണ്ട് എന്നും നടി തുറന്നു പറഞ്ഞു. നടിയുടെ ഈ തുറന്നു പറച്ചിൽ ആരാധകർ ഞെട്ടലോടെയാണ് കേട്ടിരിക്കുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.